കണ്ണൻകുട്ടിയെ ഇഞ്ചി ഞങ്ങളപ്പോ കണ്ടന്റ് വീഡിയോസൊക്കെ കുറച്ചെടുത്ത് വെക്കായിരുന്നു അല്ലേ കണ്ണാ? കണ്ണൻകുട്ടി കണ്ണൻകുട്ടി കട്ടിലിൻ്റെ അടിയിലേക്ക് പോയി, മേശയുടെ അടിയിലേക്ക് പോയി, അങ്ങനെയൊക്കെ പോവോ? നല്ല കുട്ടിയാ. പിന്നിലാരാ നോക്കിയേ? പിന്നിലാരാ നോക്കിയേ? കല്യാണിയുണ്ട്. കണ്ണൻകുട്ടി കല്യാണി നോക്കാം. കല്യാണി കുറച്ചു നേരം ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പൊ അവള് വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഞാൻ എല്ലാ എല്ലാ വീഡിയോസിലും പറയാറുള്ളത് പോലെ എനിക്ക് കട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടും എഡിറ്റിങ്ങിൽ. കാരണം അങ്ങനെ ഫ്ലോയിലെ ആ ഒരു ഫ്ലോയിലെ അങ്ങോട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളതിൻ്റെ ഇടയിൽ കയറി എന്തെങ്കിലും കുറുമ്പെടുക്കും. കണ്ണനെ ചിലപ്പോൾ ഒന്ന് ചൊറിയാൻ വരിക, എന്നെ ചിലപ്പോൾ ഒന്ന് ചൊറിയാൻ വരുമല്ലേ കണ്ണാ. അപ്പൊ അങ്ങനെയാകുമ്പോൾ അതൊക്കെ എനിക്ക് കട്ട് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പൊ എനിക്ക് എഡിറ്റിങ് കൂടും. അപ്പൊ ഞാൻ കല്യാണിയുടെ അടുത്ത് പറഞ്ഞു, കല്യാണി ഇപ്പോൾ വീട്ടിൽ വീഡിയോയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവൾ കുഞ്ഞു കുറുമ്പുകൾ കാണിക്കുകയില്ല. അപ്പൊ ആളവിടെ ടി വിയും കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. വെറുതെ വന്നിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോസ് നിർത്തണമെന്നോ ചാനൽ നിർത്തണമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഒരുപാട് സമയം ഞാൻ ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇപ്പൊ വലിയ വലിയ യൂട്യൂബേഴ്സ് ചെയ്യുന്നത് പോലെ ഇതിനു വേണ്ടി കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിൽ ചെയ്യാനും ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും നമ്മളൊരു ഡേ ഇൻ my ലൈഫോ എന്തെങ്കിലും ഇപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റൊക്കെയുള്ള വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് സമയം ഒരു എഫേർട്ടും എൻ്റെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ടിട്ട് എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടാണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു വിഷമം തന്നെയാണ് എനിക്കുണ്ടായത്. മിനിഞ്ഞാന്ന് രാത്രി സത്യം പറഞ്ഞാൽ ഞാൻ അത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം വന്നു. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അതിന് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് കാണുമ്പോഴേ ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ് ഏണിങ്സ് വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലാണ്ടിരുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് ചെറിയൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്ന് കയറുന്നത്. ഞാൻ പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം, ഇപ്പം നമ്മുടെ ഇൻ my ലൈഫൊക്കെ എടുക്കുകയാണെങ്കിലും ചിലർ വന്ന് പറയുന്നുണ്ടായിരുന്നു വീഡിയോ ഇടാനായിട്ട് സമയമുള്ളപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് സമയമുള്ളപ്പോൾ വീഡിയോ ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമ്മൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണ്ടേ. അപ്പം ഞാനത് മാക്സിമം ആത്മാർത്ഥത്തോടു കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അതിന് റിസൾട്ട് കിട്ടാണ്ടാകുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നേ. എന്താ പറയുക, ഒരുപാട് സമയവും നമ്മളുടെ അതിന് വേണ്ടി പോകുന്നു, ഒരുപാട് എഫേർട്ട് എടുക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചാനൽ നിർത്തുമോ അല്ലെങ്കിൽ വീഡിയോസ് ഇനി ഇടില്ല എന്നോ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. നമ്മളതിനൊരു കണക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ, ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് മാത്രം ഞാൻ എടുത്തിടുന്ന വീഡിയോ ആണ്. പിന്നെ എനിക്ക് പേഴ്സണലി ആണെങ്കിലും കമൻസിലാണെങ്കിലും ഒരുപാട് പേര് വന്ന് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, swathy വീഡിയോസ് ഇടാതിരിക്കില്ലേ, ഞങ്ങൾക്ക് കണ്ണൻകുട്ടീനെ കാണണം, കണ്ണൻകുട്ടീനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. കണ്ണൻകുട്ടീനെ ഇഷ്ടമാണോ? കണ്ണൻകുട്ടിക്ക് ഇഷ്ടമാണോ അവരെയൊക്കെ? ഇഷ്ടമാണോ കണ്ണൻകുട്ടിയെ? ഇഷ്ടമാണോ കണ്ണൻകുട്ടിക്ക്? കണ്ണൻകുട്ടിക്ക് അവരെയാണോ ഇഷ്ടം, എന്നെയാണോ ഇഷ്ടം?
എന്നോടാ ഇഷ്ടം? കണ്ണുറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് വന്നിട്ട് അങ്ങനെ പറയുന്നുണ്ട്, വീഡിയോസ് ഇടാതിരിക്കലെല്ലാം ഒരുപാട് ഇഷ്ടമാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണം എന്നൊക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും അല്ല, നമ്മൾ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ഒരു ആറര ഏഴ് മണിക്കുള്ളിലായിട്ട് നമ്മുടെ വീഡിയോ വന്നിരിക്കും. അതിപ്പോൾ എനിക്ക് ലോങ് വീഡിയോസ് ഇടാനായിട്ട് പറ്റിയില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ഷോർട്സ് എങ്കിലും ഞാൻ എടുത്തിടും കേട്ടോ. അപ്പോൾ അത് ഉറപ്പാണ്. ഈ മൂന്ന് ദിവസങ്ങളിലാകുമ്പോൾ എനിക്ക് നടന്ന് പോകും തന്നെ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ സ്നേഹമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കമൻസിലല്ലാതെ കൂടെ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും കുറേ ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. കുറേ പേര് അങ്ങനെ ചെയ്ത് നോക്കി, ഇങ്ങനെ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതെല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊന്നും പറ്റാത്തത്. അല്ലാതെ ഞാൻ ചാനൽ നിർത്തി പോവാണെന്ന് ഞാൻ ഒരിക്കലും ചാനൽ നിർത്തി പോവാണെന്ന് പറയില്ല. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഒന്നും ആയിട്ടല്ല ഞാൻ പറയുന്നത്, എന്നാൽ എന്തെങ്കിലും എനിക്കൊരു നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ യൂട്യൂബ് ചാനൽ കൊണ്ടാണ്. യൂട്യൂബിൽ നിന്ന് എനിക്ക് ഏണിങ്സ് ഇല്ല എന്നുണ്ടെങ്കിലും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എനിക്ക് വന്നിട്ടുള്ളത് ഈ യൂട്യൂബ് ചാനൽ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾക്ക് വന്ന വഴി നമ്മളൊരിക്കലും മറക്കില്ല എന്ന് പറയില്ല. അതുപോലെ ഈ ഒരു സാധനത്തിന് ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. എനിക്കിതിൽ നിന്ന് സീറോ ആണ് ഇതിൽ നിന്ന് വരുന്ന ഏണിങ്സ് അല്ലെങ്കിൽ റവന്യൂ എന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഈ ഒരു സംഭവത്തിന് ഞാൻ തള്ളി പറയില്ല. കാരണം എനിക്ക് എൻ്റെ എന്നെ ഒന്നുമല്ലാതിരുന്ന എന്നെ മുൻപോട്ട് പിടിച്ചു കയറ്റിയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയാണ്. അത് അതിലേക്ക് വരാനായിട്ടൊരു എന്താ പറയുക ധൈര്യമൊക്കെ അന്ന് എങ്ങനെയൊക്കെ എനിക്ക് വന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടൊരു ധൈര്യം കാണിച്ചതിന് എനിക്ക് ബാക്കിയുള്ള എല്ലാ എന്താ പറയുക മുന്നോട്ടുള്ള ഉയർച്ചയ്ക്കൊക്കെ കാരണം ഈ യൂട്യൂബ് ചാനൽ തന്നെയാണ്. അപ്പം അതിനെ ഞാൻ ഒരിക്കലും തള്ളി പറയില്ല, അല്ലെങ്കിൽ ഞാനതൊരിക്കലും ഞാനായിട്ട് നിർത്തി പോവില്ല. പക്ഷെ ഇത് ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞതാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരുപാട് വിഷമായിരുന്നു അത്. ഒട്ടും റവന്യൂ ഒന്നും കയറാതെ കാണുമ്പോഴൊക്കെ മാക്സിമം ഞാൻ എഫേർട്ട് എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് റവന്യൂ കയറാതെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അത്. അല്ലേ കണ്ണാ? അല്ലേ കണ്ണാ? അപ്പം ഞങ്ങൾ കുറച്ച് കണ്ടന്റ് വീഡിയോസുകളൊക്കെ എടുത്തിരിക്കുകയായിരുന്നേ ഞങ്ങൾക്ക് ഇൻസ്റ്റയിലിടാനായിട്ട് അല്ലേ. അപ്പം നമുക്ക് ഇനി അടുത്ത ദിവസം എന്നാ ഞാൻ ഈ പറഞ്ഞ ചൊവ്വാഴ്ച കാണാം കേട്ടോ. അതുവരെ ലോങ് വീഡിയോസ് ഒന്നും ഇടണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പം എല്ലാവരും ചൊവ്വാഴ്ചയിലത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൊവ്വാഴ്ച ഒരു ആറരയ്ക്ക് വീഡിയോ ഉണ്ടായിരിക്കും. പിന്നെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടല്ലേ, ഞായർ തിങ്കളൊക്കെ ഗ്യാപ്പാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പം നമുക്ക് അടുത്ത അന്നത്തെ വീഡിയോയിൽ കാണാം. Tata, bye bye.